Welcome back to my channel Baithul Beevi. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് ആർട്ട് ഡ്രോയിങ് ആണ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഞാൻ ഈ ആർട്ട് വർക്ക് ചെയ്യുന്നത്. കുറച്ച് ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ വരച്ചു, സക്സസ്സുമായി. ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ കാണിച്ചത്. ഫസ്റ്റ് വരച്ചത് ഫലസ്തീനിലെ മസ്ജിദുൽ അക്സ. രണ്ടാമത് വരച്ചത് നമ്മളെ മക്കയിലെ കഅബ ഷരീഫാണ്. മൂന്നാമത് വരച്ചത് മദീനയുമാണ്. ഞാൻ വരച്ചത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ടും പിന്നെയും കാണാം. അതുവരേക്കും ബൈ.